ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അതാ ഫുഡെല്ലാം കഴിച്ചിട്ട് ഐസ്ക്രീം കുടിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് ഇത്. പോക്കിരിയാണ് കേട്ടാ നമ്മൾ സമ്മമോള്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഫാമിലിയായിട്ടെന്ന് പറയുമ്പം ഏകദേശം 18-19 പേരുണ്ടാവും. രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ണൂർ നാറാത്താണ് എൻ്റെ വീട്. അപ്പോൾ നാറാത്തുനിന്ന് ഏകദേശം ഈ ഒരു കാമണിക്കൂർ, ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ കാമണിക്കൂർ മതിയാവും തോന്നുന്നേ, കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെന്തായാലും ഇവിടെ എത്തും. അപ്പം ഞാൻ, ഉമ്മ, സിസ്റ്റേഴ്സ്, പിന്നെ മക്കളെ ഭാര്യമാർ, മക്കളെ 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 എല്ലാവരും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ വീക്കെൻഡ് ആയിക്കഴിഞ്ഞാൽ മക്കൾക്ക് എവിടെയെങ്കിലും പോകണമല്ലോ, പഴയതുപോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. രസം നമുക്കും ഇപ്പോൾ ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ചടഞ്ഞിരിക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ എല്ലാവരുമായിട്ട് ഒന്ന് പുറത്ത് പോകുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ, അത് ഞാനെപ്പം പറയും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയ്ക്കല്ല, കുറേ ആൾ ഒന്നിച്ച് വേണം. അങ്ങനെ നമ്മൾ ബിനാലെ റെസ്റ്റോറൻറ്റിലെത്തിയിട്ടുണ്ട്. അപ്പം വണ്ടി പാർക്ക് ചെയ്യാണ്. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഒരു വണ്ടിയിൽ എന്തായാലും 18 പേരെയൊന്നും പിടിക്കില്ലല്ലോ. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ മറ്റേ വണ്ടിയുണ്ട്. ഇതാ നമ്മൾ കുഞ്ഞു മോളിതാ നടന്ന് വരുന്നുണ്ട്. ഭയങ്കര വർത്താനം കേട്ടോ, മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പം പിന്നെ ഇനിയിപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള വീഡിയോ എന്ന് പറയുമ്പം ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിന് കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഹോട്ടലുമുണ്ട് ഇവിടെ. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾ കണ്ണൂർ വരുന്നവർക്ക് ഇവിടെ ഹോട്ടലിൽ നിൽക്കാനും ഫുഡ് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ഫുഡ്. ഞാൻ വെറുതെ പറയുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ വന്ന് കഴിച്ച് നോക്കി നിങ്ങളെ അഭിപ്രായം പറയാം. പിന്നെ സ്റ്റാർട്ടർ നമ്മൾ ലോലിപോപ്പും അതുപോലെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത് പിന്നെ ഫ്രൈഡ് റൈസ് പ്ലേറ്റർ, പിന്നെ അതുപോലെ ബട്ടർ നാണ്, കുബൂസ്, ബട്ടർ ചിക്കന്, ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ആളുണ്ടായി, നിങ്ങൾക്ക് പുറത്തുണ്ടാൽ തന്നെ മനസ്സിലാവും. അതും നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് ഏകദേശം 9:30 കഴിഞ്ഞിട്ട് 10 മണിയാവാനായിന്. നമ്മൾ ഇറങ്ങാൻ പോകുന്ന സമയത്ത് വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സാറ്റർഡേ ആണല്ലോ, അപ്പോൾ സൺഡേ സ്കൂൾ ഉണ്ടാവില്ല എന്നുള്ള ഇതിൽ കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ പിന്നെ ഒരുപാടൊന്നും പറയാനില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളെല്ലാ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഞാൻ ഫസ്റ്റ് വരുന്നതല്ല, ഒരുപാട് കഴിച്ചത് കൊണ്ടാണ് ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കുക, ഒരുപാട് എക്സ്പെൻസ് ഒന്നുമില്ല. പിന്നെ ഹോട്ടല് നിങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഹോട്ടലും കാര്യങ്ങളും മേലെ സ്വിമ്മിംഗ് പൂളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി നിങ്ങൾ വീഡിയോ കണ്ടോളൂ കേട്ടോ. സൗണ്ട് തീരെ ശരിയില്ല, അതുകൊണ്ടാണ് നല്ല കോൾഡും കഫക്കെട്ടെല്ലാമായിട്ട് സൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം.